കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് പഴഞ്ചൊല്ലാണ് ചോദിച്ചറിയാൻ വേണ്ടി പോകുന്നത്. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്താണ് ചോദിക്കുന്നത്, പഴഞ്ചൊല്ലാണ് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ ചോദിക്കാൻ പോവാണ്, മുന്നോക്ക് പിന്നോക്ക് എന്തുവാണമ്മേ?
മുന്നോക്ക് പിന്നോക്കെന്ന് പറഞ്ഞാൽ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് തികഞ്ഞ ശ്രദ്ധയോടെ വേണമെന്നുള്ളതാണ് അതിൻ്റെ സാരം.
ആ, സാരാംശം.
എന്തെങ്കിലും കാര്യം ചെയ്യാൻ പുറപ്പെടുന്നതിന് മുമ്പ് അതിൻ്റെ നാനാവശങ്ങളെയും നമ്മൾ
ആ, അറിഞ്ഞിരിക്കണം,
അത് നാനാവശങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചിരിക്കണം.
ചിന്തിച്ചിരിക്കണം.
എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാൻ പാടില്ല.
ആ ആ
എടുത്തുചാട്ടം നല്ലതല്ലെന്ന് മാത്രമല്ല, അപകടം കൂടിയാണ്.
ആ പോണം കൂടി. ആ ആ
മനസ്സിലായോ? ശ്രദ്ധയോടെ വേണം എല്ലാം ചെയ്യാൻ.
ആ
അശ്രദ്ധയോടെ ചെയ്യുന്നതായാൽ പലതരത്തിലുള്ള വൈഷമ്യങ്ങളും പലതരത്തിലുള്ള വിഷമങ്ങളും അതുകൊണ്ട് സംഭവിക്കാം.
നേരിടേണ്ടതായിട്ട് വരും,
ഒരു പ്രാവശ്യം പറയാൻ രണ്ട് തവണ ചിന്തിക്കണം.
പ്രശ്നങ്ങൾ സംഭവിക്കും. ആ,
എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറയണതിന് മുമ്പ് ഒന്ന് രണ്ട് തവണ നമ്മൾ ചിന്തിച്ചിരിക്കണം.
ഒന്നല്ല രണ്ട് തവണ ചിന്തിക്കണം.
അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപും രണ്ട് തവണ നന്നായിട്ട് ചിന്തിച്ചിട്ടേ ചെയ്യാവുള്ളൂ.
ചെയ്യാവുള്ളൂ. ആ,
ചിന്തയില്ലാതെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ അത് നമ്മളെ കൊണ്ടുവന്ന് വലിയ കുഴിയിൽ ചാടിക്കും.
അത് കുഴിയിൽ ചാടിക്കും.
അതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ സാരാംശം.
അർത്ഥം. ആ ആ നമ്മൾ ചിന്തിക്കാതെ എടുത്ത് ചാടി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും.
മനസ്സിലായോ? ഇങ്ങനെ ഒരുപാട് ഒരുപാട് അതിന് വലിയ അത് തന്നെയാണ് അതിന് അർത്ഥമാക്കണത്.
അർത്ഥാക്കുന്നത്. ആ,
ഇങ്ങനെ ഒരുപാട് പഴഞ്ചൊല്ലുകൾ നമ്മുടെ പൂർവികരുടെ ഇതുണ്ട്.
ഉണ്ട്, പൂർവികരുണ്ട്.
അത് നമ്മൾ വളരെ അന്വർത്ഥമാണ് താനും. അതൊക്കെ അർത്ഥവത്താണ്.
ആ
അത് വെറുതെ പറയണതല്ല. ഈ പഴഞ്ചൊല്ലിൽ പതിരുണ്ടെങ്കിൽ പാല് കഴിക്കുമെന്ന് പറയണതൊന്നും വെറുതെ അല്ല.
ആ
ഇപ്പം തന്നെ 1000 വേനലിന് ഒരു കോട്ടലെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ടേ.
ആ
അതായത് ഭയങ്കര വെയിൽ, നമ്മളൊക്കെ ആരെ കണ്ടാലും അയ്യോ എന്ത് ചൂട്, ആദ്യം അതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ഇപ്പം മഴ പെയ്തു
അതുപോയിട്ടൊരൊറ്റ മഴ പെയ്തപ്പോഴേ സംഭവം മാറിയില്ലേ?
മാറി.
നമ്മുടെ മുറ്റത്തോട്ട് നോക്കിയാൽ തന്നെ എന്ത് വെള്ളമണ്ണ് വിരിച്ച് നല്ല സുന്ദരമായിട്ട് കിടന്ന മുറ്റമാണ് ഇപ്പോൾ കിടക്കണ കണ്ടോ?
ആ, മനസ്സിലാവും. ആ
ചെടികളെല്ലാം പോയി പൂക്കളും എല്ലാം എന്തായിപ്പോയി. അങ്ങനെ അതാണ് ഈ പഴഞ്ചൊല്ല്.
ഇതുകൊണ്ട് പഴഞ്ചൊല്ലുണ്ടോ?
പഴഞ്ചൊല്ലിൻ്റെ കാര്യം അതാണ്. പഴഞ്ചൊല്ലിലൊന്നും പതിരില്ല.
ആ
അതുപോലൊരു പഴഞ്ചൊല്ലാണ് നീ ഇപ്പം എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിരിക്കണത്.
ആ, അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് പഴഞ്ചൊല്ലിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ചെയ്തത്. എനിക്ക് പഴഞ്ചൊല്ല് അറിയാൻ മേലാത്തതുകൊണ്ട് അമ്മയടുത്ത് അതെന്തുവാണെന്ന് ചോദിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പഴഞ്ചൊല്ലായിരുന്നു. അപ്പം കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാവരിലേക്കും കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ള കൂട്ടുകാരെ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.